Hi friends, welcome back to our channel. ഇനി നമുക്ക് നാടൻ മത്തി പീര പറ്റിച്ചൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിന് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് സവാള അരിഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് കാന്താരി ചതച്ചിടാം. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചതിടാം. അത് കഴിഞ്ഞ് ഒരു മുറി തേങ്ങ ചിരകിയതിടാം. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിനിടാം. കറിവേപ്പില ഇടാം. ഇതിലേക്ക് പുളിയും പുളിയുടെ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയും നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു പാത്രം വെച്ച് അടച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇച്ചിരി വെള്ളം കൂടി വറ്റാനുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ മീൻ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.